idukki വണ്ണപ്പുറത്ത് വാഹനാപകടത്തിൽ ഒരു മരണം. വണ്ണപ്പുറം കോട്ടപ്പാറയിലാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. ആലുവ സ്വദേശി PS ശ്രീജിത്താണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് വിഷ്ണുവിനെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട സ്കൂട്ടർ താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. ഫെഡറൽ ബാങ്ക് കാലടി ശാഖയിലെ ജീവനക്കാരനായിരുന്നു മരിച്ച ശ്രീജിത്ത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ആലുവ മുപ്പത്തടം പറക്കാട് വീട്ടിൽ വിഷ്ണുവിനെ ഗുരുതര പരിക്കുകളോടെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടപ്പാറ വ്യൂ പോയിന്റ് കാണാൻ എത്തിയതായിരുന്നു യുവാക്കൾ. കാഴ്ച ആസ്വദിച്ച് മടങ്ങും വഴി വണ്ണപ്പുറം മുള്ളരിങ്ങാട് റോഡിലെ കോട്ടപ്പാറ അമ്പലത്തിന് സമീപത്തെ വളവിൽ നിന്ന് താഴേക്ക് പതിച്ചാണ് അപകടമുണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയായിരുന്നു സംഭവം. കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട ഇരുചക്ര വാഹനം റോഡ് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടമറിഞ്ഞെത്തിയ കാളിയാർ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഇരുവരെയും റോഡിലേക്ക് കയറ്റി ആശുപത്രിയിലെത്തിച്ചത്. IDUKKIVISION NEWS, Pazhayarikkandam.